ആയുധമെടുക്കുന്നവരോട് വിട്ടുവീഴ്ചയില്ല. ആയുധമെടുക്കുന്നവരെ സുരക്ഷാ സേന കൈകാര്യം ചെയ്യും. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തു നിന്നും മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കും. 2026 മാർച്ച് 31-നകം ഇടതുപക്ഷ തീവ്രവാദം അല്ലെങ്കിൽ മാവോയിസം ഇല്ലാതാക്കാൻ മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. India എന്ന മഹാരാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി AmitShah ഈ വർഷം നടത്തിയ പ്രഖ്യാപനമാണിത്. ഇന്ത്യയുടെ ജനാധിപത്യ ഭരണത്തെ അക്രമാസക്തമായി അട്ടിമറിച്ച് സ്വന്തം സംവിധാനം സ്ഥാപിക്കുക എന്നതാണ് മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരത്തിൽ ഈ നാട്ടിലെ ഭരണഘടനയെ, ഈ നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥിതിയെ, ഈ നാട്ടിലെ രീതികളെ, ആധുനികതയെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു നയവും ഒരു രാഷ്ട്രവിരുദ്ധ ആശയവും ഈ നാട്ടിൽ വേണ്ട എന്ന തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതായത് ഒരു തരത്തിൽ സീറോ ടോളറൻസ് നയം, അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കാണുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് രാജ്യത്ത് നിന്നും മാവോയിസ്റ്റുകൾ ഇല്ലാതാക്കപ്പെടുന്നു. മാവോയിസം എന്ന് പറയുന്ന ഏറ്റവും തീവ്രമായ ഇടതുപക്ഷ തീവ്രവാദം അന്യം നിൽക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉറച്ചൊരു സമയപരിധി പറഞ്ഞ് പൂർണ്ണമായും അർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിനോടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയത്തിനെ ഉന്മൂലനം ചെയ്യുമെന്ന് തന്നെയാണ് പവർഫുള്ളായി AmitShah സംസാരിച്ചു വെക്കുന്നത്. ആയുധം വെച്ച് കീഴടങ്ങുന്ന മാവോയിസ്റ്റുകളോട് ക്ഷമിക്കും, ആയുധമെടുക്കുന്നവരെ സുരക്ഷാ സേന കൈകാര്യം ചെയ്യും. ഇതാണ് AmitShah പറഞ്ഞു വെക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പരിപാലനത്തെ ആയുധം കൊണ്ട് നേരിടാൻ വരുന്ന ആരും തീവ്രവാദികളാണ് എന്നാണ് സ്റ്റേറ്റിന്റെ നയം. മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ സായുധ കലാപത്തിന് വേണ്ടി വ്യക്തമായി വാദിക്കുന്നവരാണെന്ന് നമുക്കറിയാം. ഭരണകൂട അധികാരം പിടിച്ചെടുക്കുന്നതിനുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഉപകരണമായി ആക്രമണത്തെ, ഗൊറില്ല ആക്രമണത്തെ അല്ലെങ്കിൽ തോക്കുകളും സ്ഫോടന വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ചുള്ള ആക്രമണത്തെ ഇവർ കാണുന്നുണ്ട്. അടിസ്ഥാനപരമായി ഇതാണ് മാവോയിസം, അതായത് ഇടതുപക്ഷ തീവ്രവാദം. ആയിരക്കണക്കിന് സിവിലിയന്മാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഒക്കെ കൊലപ്പെടുത്തി നിയമവാഴ്ചയ്ക്ക് വിരുദ്ധമായി ജീവിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് റോഡുകളും പാലങ്ങളും റെയിൽവേ ട്രാക്കുകളും ഒക്കെ നശിപ്പിച്ച മൊബൈൽ ടവറുകളൊക്കെ ഇല്ലാതെയാക്കി സുപ്രധാന പൊതു അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നാശനഷ്ടം വരുത്തി സർക്കാർ ശ്രമങ്ങളെ അട്ടിമറിച്ച്, അതായത് ഒരു തരത്തിലും ജനാധിപത്യം വേണ്ട, തെരഞ്ഞെടുപ്പ് പോലും വേണ്ട എന്ന് പറയുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പോരാടുന്നുവെന്ന് സ്വയം അവകാശപ്പെടുകയും എന്നാൽ അവരിലേക്ക് വികസനം എത്തിക്കാതെ അവരെ കൊള്ളയടിച്ചും മോചനദ്രവ്യമായി ഇവരെയൊക്കെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന സാമൂഹിക വിരുദ്ധരാണ് നക്സലുകൾ അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ. പോലീസിന് ഒറ്റിക്കൊടുക്കുന്നെന്ന് സംശയിക്കപ്പെടുന്ന നിരപരാധികളായ ഗ്രാമീണരെ കൊലപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തുവെന്നും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചവരാണിവർ. രാജ്യത്ത് ഇവരുള്ള ഏതെങ്കിലും ഒരു പ്രദേശത്ത് സമാധാനത്തോടെ ഒരു തെരഞ്ഞെടുപ്പ് പോലും നടത്താൻ സാധിക്കില്ല. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഭരണഘടനാ ക്രമത്തിനെയും എതിർക്കുന്ന ഇവർ ചർച്ചയ്ക്ക് തയ്യാറാവില്ല. ഗ്രാമീണർക്ക് തലവേദനയുമാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് കുപ്രസിദ്ധ മാവോയിസ്റ്റ് നേതാക്കളായ രാജുദാദ എന്ന കട്ട രാമചന്ദ്ര റെഡ്ഡിയെയും കോസാദാദ എന്ന കഠാരി സത്യനാരായണ റെഡ്ഡിയെയും കൊന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് India മാവോയിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇവർക്ക് ഓരോരുത്തർക്കും 40 ലക്ഷം രൂപ വീതം ഛത്തീസ്ഗഡ് സർക്കാർ തലയ്ക്ക് വിലയിട്ടിരുന്നതാണ്. സംഭവ സ്ഥലത്തു നിന്നും AK-47 ഉൾപ്പെടെ നിരവധി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പോലീസ് പിടിച്ചെടുക്കുന്നുണ്ട്. അതായത് മാവോയിസ്റ്റുകൾ ആയുധം കൈവശം വയ്ക്കുന്ന തീവ്രവാദികളെന്നാണ് ഈ ഓരോ കൊലപാതകത്തിന് ശേഷവും നമുക്ക് വ്യക്തമാവുന്ന ചിത്രം.
ആഭ്യന്തരമന്ത്രി AmitShah ഇതിനെ 3 പതിറ്റാണ്ടിനിടയിലെ കലാപത്തിനെതിരായ ഏറ്റവും നിർണായകമായ ആക്രമണം എന്നാണ് വിശേഷിപ്പിച്ചത്. സുരക്ഷാ സേനയുടെ തന്ത്രപരമായ വിജയം എന്നതിനേക്കാൾ മാവോയിസ്റ്റുകളുടെ ശക്തി കേന്ദ്രമായ ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ അവസാന പ്രതിരോധ നിരയുടെ അടിത്തറ ഇളകി എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, 1967 നക്സൽബാരി ഗ്രാമത്തിൽ നടന്ന കർഷക പ്രക്ഷോഭത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് മാവോയിസത്തിന്റെ പ്രത്യയശാസ്ത്രത്താൽ നയിക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ ഭരണകൂടം ആവശ്യമുണ്ട് എന്നൊരു തോന്നൽ ഇവർക്കിടയിൽ ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ഇവരാൽ നയിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായ ഒരു നീണ്ട സായുധ പോരാട്ടമായി ഇത് വളരുന്നതും പടരുന്നതും. ഭൂ അസമത്വം ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. അടിസ്ഥാന വർഗ ജനത അതിഭീകരമായി ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു എന്നത് സത്യമാണ്. പക്ഷെ ഇതിനൊക്കെ പകരമായി വേണ്ടുന്നത് മുതലാളിയുടെ അല്ലെങ്കിൽ ചൂഷണം ചെയ്ത ആളുടെ ചോരയല്ല എന്നുള്ളതാണ് ആധുനികത. അവരുടെ ജനാധിപത്യം വേണം, അവിടെ തെരഞ്ഞെടുപ്പ് വേണം, സാധാരണക്കാർക്ക് അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള ജനാധിപത്യ മൂല്യങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതിനൊക്കെ പകരമായി ആയുധമെടുത്ത് പോരാടുക, സിസ്റ്റത്തെ ആയുധം കൊണ്ട് അട്ടിമറിക്കുക, ആക്രമണങ്ങളിലൂടെ സാധാരണക്കാരായ ആളുകളെ കൊന്നു തീർക്കുക എന്നുള്ളൊരു രീതി, അത് തീവ്രവാദം തന്നെയാണ്. ഗസയിൽ അത് ഹമാസ് ആണെങ്കിൽ ഇന്ത്യയിൽ അത് മാവോയിസ്റ്റുകളാണെന്ന് മാത്രം. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ സ്വാധീനിക്കപ്പെടുന്ന ചാരു മജുംദാറും കാനു സന്യാലും ജംഗൽ സന്താൽ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ പശ്ചിമ ബംഗാളിലെ നക്സൽബാരിയിൽ നടന്ന കർഷക കലാപത്തോടെ ആരംഭിച്ച ഈ മൂവ്മെന്റ് 1969 CPM നിന്നും വേർപിരിഞ്ഞ് Communist Party of India Marxist Leninist ആയി രൂപീകരിക്കപ്പെടുന്നു. 1980കളിൽ People's War Group, Maoist Communist Centre പോലുള്ള പുതിയ ഗ്രൂപ്പുകളുടെ രൂപീകരണം ഉണ്ടാവുന്നു. പിന്നീടാണ് Communist Party of India Maoist രൂപീകരിക്കപ്പെടുന്നത്. റെഡ് കോറിഡോറിൽ India മുഴുവൻ സാന്നിധ്യമുള്ള ഒരു ഏകീകൃത സേനയെ ഇവർ സൃഷ്ടിക്കുന്നുണ്ട്. തുടർച്ചയായ ശ്രമങ്ങൾ മാവോയിസ്റ്റ് സ്വാധീനം കുറയ്ക്കാൻ നിലവിൽ ഇപ്പോൾ കാരണമായിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തനം പ്രധാനമായും ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയിലാണ് ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പ്രധാന നേതാക്കളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞു. വർദ്ധിച്ച കീഴടങ്ങലുകളുണ്ട് മാവോയിസ്റ്റുകൾ, അതൊക്കെ ഇവർക്ക് തിരിച്ചടിയാവുന്നുണ്ട്. ചില അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോഴും ഈ കൂട്ടർ സജീവമാണെങ്കിലും പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യവും കഴിവുകളും ആൾബലവും ഒക്കെ കുറഞ്ഞിട്ടുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം അത് അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതായത് അവസാന ശ്വാസം വലിക്കുകയാണ് മാവോയിസം ഇന്ത്യയിൽ എന്നുള്ളതാണ്. കിഴക്ക് ജാർഖണ്ഡ് മുതൽ പടിഞ്ഞാറ് മഹാരാഷ്ട്ര വരെ വ്യാപിച്ചു കിടന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആഭ്യന്തര സുരക്ഷാ ഭീഷണി എന്ന് വിളിച്ച ഇടത് തീവ്രവാദത്തിനാണ് ഇപ്പോൾ AmitShah യും സംഘവും മൂക്കുകയറിടുന്നത്. സൗത്ത് ഏഷ്യൻ ടെററിസം പോർട്ടൽ പ്രകാരം 2000 മുതൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനായുള്ള സായുധ പോരാട്ടം ഏകദേശം 12,000 പേരുടെ ജീവനാണ് അപഹരിച്ചത്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഭരണകൂട അവഗണനയും ഭൂമി കയ്യേറ്റവും ഒക്കെ ചൂണ്ടിക്കാട്ടി തദ്ദേശീയ ഗോത്രങ്ങളുടെയും ഗ്രാമീണ ദരിദ്രരുടെയും അവകാശങ്ങൾക്കായി തങ്ങൾ പോരാടുകയാണെന്ന് പറഞ്ഞാണ് ഇവർ ഈ തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ അക്രമ സംഭവങ്ങളിൽ 48% കുറവുണ്ടായതായി ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. 2013 1136 നിന്നും 2023 എത്തുമ്പോൾ 594 മരണം. അതായത് 65% കുറവുണ്ടായി. എന്നിരുന്നാലും 2022 അപേക്ഷിച്ച് 2023 ആകുമ്പോൾ സുരക്ഷാ സേനയിലെ മരണങ്ങളിൽ നേരിയ വർധനവുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിന് കാരണം പ്രധാന മാവോയിസ്റ്റ് മേഖലകളിലെ പ്രവർത്തനങ്ങൾ തീവ്രമാക്കിയത് കൊണ്ടാണ്. മാവോയിസ്റ്റിന്റെ ശക്തി കേന്ദ്രമായ ഛത്തീസ്ഗഡിലെ തകർച്ച മാവോയിസത്തിന്റെ വ്യാപകമായ തകർച്ചയുടെ പ്രധാന സൂചന നൽകുന്നുണ്ട്. മൊബൈൽ ഫോണുകൾ, സോഷ്യൽ മീഡിയ, റോഡുകൾ, കണക്ടിവിറ്റി എന്നിവയിലേക്കുള്ള ആളുകൾ, അതായത് ആളുകൾക്ക് വ്യക്തി നിലയിൽ വളരാനും വ്യക്തി നിലയിൽ കൂടുതൽ സൗകര്യങ്ങളിലേക്ക് പോകാനുമൊക്കെ അവർ ആകർഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളെ കൂടുതൽ ബോധവാന്മാരാക്കി. തങ്ങൾ നേരിടുന്ന അസമത്വത്തിനുള്ള ഏറ്റവും തിരിച്ചുള്ള മരുന്ന് അത് ജനാധിപത്യമാണ്, സ്വാതന്ത്ര്യമാണ്, തുല്യതയാണ്, സമത്വമാണ് എന്ന ബോധ്യത്തിലേക്ക് ഈ സാധാരണക്കാരായ ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദികളിൽ നിന്നും ഈ സാധാരണക്കാരായ ജനങ്ങളെ അകറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ബഹുജന പിന്തുണയില്ലാത്ത ഒരു കലാപമായി മാവോയിസം മാറുന്നു. അതുകൊണ്ട് തന്നെ ബഹുജന പിന്തുണയില്ലാത്ത ഒരു കലാപത്തിനും നിലനിൽക്കാനാവില്ല എന്ന ചരിത്ര യാഥാർത്ഥ്യം ഇവിടെയും ആവർത്തിക്കപ്പെടുകയാണ്. CPI മാവോയിസ്റ്റിന്റെ 2007 രാഷ്ട്രീയ രേഖയിൽ വിമോചിത മേഖല സൃഷ്ടിക്കുകയും ഗ്രാമീണങ്ങളിൽ നിന്ന് നഗരങ്ങളെ വളയുകയും ചെയ്യണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് അപ്രായോഗികമായ സിദ്ധാന്തമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. നോക്കൂ, ഒരു വ്യവസ്ഥയ്ക്കെതിരെ തോക്കും വാളും എടുത്ത് കുറെ ആളുകൾ ഇറങ്ങി പുറപ്പെടുന്നു. ഇതിനെ തീവ്രവാദം എന്നല്ലാതെ എന്താണ് പറയുക? മാവോയിസ്റ്റ് വേട്ടയ്ക്കെതിരായി ഇപ്പോഴും നിലപാടെടുക്കുന്ന ഒരു സംഘടനയുണ്ട്. അത് കേരളത്തിൽ മാത്രമുള്ള കനലൊരു തരിയായി CPM ആണ്. ഛത്തീസ്ഗഡിൽ നടത്തി വരുന്നത് നിയമവിരുദ്ധ കൊലപാതകങ്ങളാണെന്നാണ് ഇവരുടെ ന്യായീകരണമൊക്കെ. എന്തായാലും AmitShah യുടെ ഭരണകൂടം കൃത്യമായ ആസൂത്രണത്തോടുകൂടി കയ്യിലായുധമെടുക്കുന്ന മാവോയിസ്റ്റുകളെ കൊന്നു തള്ളുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എത്രയോ ആളുകൾ, അതായത് ഛത്തീസ്ഗഡ് പോലെ ബസ്തർ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ സാധാരണക്കാരായ ഗ്രാമീണരെ ഇപ്പോഴും ആ കാടിനുള്ളിൽ ഇടുകയും അവർക്ക് വളർച്ച അല്ലെങ്കിൽ അവരുടെ വികസനത്തിന് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു വലിയ തീവ്രവാദ കൂട്ടമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങുകയും ഈ സ്റ്റേറ്റിനൊപ്പം നിലനിൽക്കുകയും വികസനത്തിൽ പങ്കാളികളാവുകയും ചെയ്യുകയാണ് വേണ്ടത്.